Hi, welcome back to ashirajeshcouplevlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
ഹലോ ഗൈസ്, എല്ലാവർക്കും ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതും രാത്രി യാത്രയിൽ തുടങ്ങി tiruchendur, tamilnadu ലെ thiruchendur അമ്പലത്തിലേക്ക് പോകുന്ന ഒരു യാത്രയുടെ ഒരു കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വാ, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ നമ്മൾ trivandrum ത്തിൽ നിന്നും തുടങ്ങിയ യാത്ര ഇപ്പോൾ നാഗർകോവിൽ വരെ എത്തിയിട്ടുണ്ട്. നാഗർകോവിൽ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോഴേക്കും കുറച്ചൊന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അടുത്ത യാത്രയിലേക്ക് ഞങ്ങളൊന്ന് തിരിക്കുകയായിരുന്നു. ആക്ച്വലി ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടാണ് രണ്ട് ടൂ വീലർ, പുതിയ ടൂ വീലറായിട്ടാണ് ഞങ്ങൾ തിരിച്ചത്. നല്ലൊരു തുടക്കം തന്നെ നല്ലൊരു യാത്രയിലായിരുന്നു, തുടക്കമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ആ നാഗർകോവിൽ എത്തിയപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒന്ന് ഒരു ലൈം ടീ ഒക്കെ കുടിച്ചിട്ടൊന്ന് ഉഷാറായിട്ടൊന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വന്നിട്ട് trivandrum ത്തിൽ നിന്ന് ഒരു 11 മണിക്ക് യാത്ര തുടങ്ങിയതാണ്. അങ്ങനെ 1 മണിയായപ്പോൾ നാഗർകോവിലേക്ക് എത്തിയായിരുന്നു. ഈ നാഗർകോവിൽ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെല്ലാം ഗ്രാമപ്രദേശങ്ങളാണ്. ഫുള്ളും രാത്രിയുള്ള യാത്രകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഒരു യാത്രയൊക്കെ വേണമെങ്കിൽ പറയാം. എന്തെന്നാ ആൾക്കാരൊക്കെ നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പോലും ആൾക്കാരുണ്ടാവത്തില്ല. അപ്പോൾ നമ്മളൊന്ന് കെയർഫുള്ളായിട്ടൊക്കെയാണ് പോയതും, വളരെ വണ്ടികൾ സ്പീഡൊക്കെ കുറച്ചും അങ്ങനെയൊക്കെയാണ് പോയത്. വേറെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. അങ്ങനെ നല്ലൊരു യാത്രയിലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സമുരംഗപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേർന്ന ഒരു കാഴ്ചയാണ്. ആക്ച്വലി ഇവിടെ നമ്മളെ കാവടി പാദയാത്രയ്ക്ക് പോകുമ്പോൾ ഇവിടെ വിശ്രമിച്ചിട്ടൊക്കെ നമ്മൾ പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ പിന്നെ വീണ്ടും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് ഉഷാറായിട്ട് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ 100 കിലോമീറ്റർ യാത്ര കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 60 കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇട്ടമൊഴി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു അമ്പലമാണ്. ഈ സ്ഥലത്തും നമ്മളുടെ കാവടി ഭക്തർ വന്ന് വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര അങ്ങനെയൊക്കെ തുടങ്ങി. ഇപ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം എന്ന് പറയുന്നത് സാത്താൻകുളം എന്ന് പറഞ്ഞ ഒരു ഗ്രാമപ്രദേശമാണ്. എക്സാക്റ്റ് നമ്മളൊരു 4 മണിയായപ്പോൾ നമ്മൾ സാത്താൻകുളം എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് എത്തിയായിരുന്നു. ഇത് അവിടുത്തെ ഒരു നാട്ടിലത്തെ ഒരു അമ്പലമാണ്. ഇവിടെയും വന്ന് കാവടി ഭക്തർ വന്ന് വിശ്രമിച്ചിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. പോകുന്ന വഴിക്ക് കഴുതകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഡ്രൈവിങ്ങൊക്കെ നോക്കി കണ്ടും നമ്മൾ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ഏകദേശം tiruchendur എത്താറാവുമ്പോൾ തന്നെ മാടത്തി അമ്മൻ എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രം ഒരു ഗ്രാമത്തിലുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും അതിൻ്റെ റിയൽ സ്റ്റോറി എന്താണെന്നുള്ളത്. അങ്ങനെ thiruchendur മുരുകൻ ഭഗവാന്റെ ക്ഷേത്രം അടുക്കാറാവുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഒന്ന് എല്ലാവരും ചേർന്ന് കുളിക്കുകയായിരുന്നു. കാരണം പിന്നെ അമ്പലത്തിലേക്ക് പോയുള്ള സമയം കിട്ടത്തില്ല. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ 6 മണിയായപ്പോൾ tiruchendur അമ്പലത്തിലേക്ക് അടുക്കാറാവുന്നുണ്ട്. ഓൾമോസ്റ്റ് അവിടുത്തെ ഒരു ഗണപതി ക്ഷേത്രം നമ്മൾ എത്തിയിട്ടുണ്ട്. tiruchendur പോകുന്നതിന് മുന്നേ ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ ഗണപതി ക്ഷേത്രം. ഇനി നമ്മൾ കാത്തിരുന്നത് പോലെ മുരുകൻ ഭഗവാന്റെ ദർശനമാണ്. നമ്മൾ വിചാരിച്ചു ഈ ഗ്രാമത്തൊക്കെ കാണുമ്പോൾ വളരെ തിരക്കൊന്നുമില്ല, അമ്പലത്തിലേക്ക് ഫ്രീ ആയിട്ട് പെട്ടെന്ന് പോയി തൊഴുതിട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ചു. ഇത് അകത്ത് കയറുന്നുള്ള ഗണപതി ക്ഷേത്രത്തിലെ അവിടുത്തെ ചെറിയ കാഴ്ചകളാണ്. അതിൻ്റെ അകത്തും ഒരു ചെറിയ ഗണപതി ക്ഷേത്രമുണ്ട്. ഇതാണ് ആ ഗണപതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ സ്ഥലത്തു നിന്നും വന്ന് നേർച്ച കാവടികളും അതിൻ്റെ പാൽക്കുടങ്ങളും എല്ലാം ഭഗവാന്റെ മുന്നിലേക്ക് വന്ന് എത്തിപ്പെടുന്ന ഒരു കാഴ്ചകളാണ്. ക്ഷേത്രത്തിന് ചുറ്റിലും ഒരുപാട് മയിലുകളാണ് ഉള്ളത്. നല്ല ഒരു കാഴ്ചകളാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നതും. മയിലുകൾ നമ്മൾ അടുത്ത് തന്നെ വന്ന് ഭക്ഷണം തേടി അങ്ങോട്ടേക്ക് നമ്മൾ അടുത്തേക്ക് വരും. അതുപോലെ ഇനി മുതൽ നമുക്ക് tiruchendur ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്നൊന്നും കാണാൻ പറ്റത്തില്ല. നമ്മളെ തിരുപ്പതി സംവിധാനം പോലെയാണ് ഇവർ വന്നിട്ട് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ക്യൂ ഒക്കെ വന്നിട്ട് നിന്ന് നമുക്കൊരു മണിക്കൂറോളം കണ്ട് മാത്രമേ ഭഗവാനെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങളും പിന്നെ ആ ഒരു ഫ്രീ ദർശനത്തിൻ്റെ ക്യൂവിലേക്ക് നിൽക്കാൻ തുടങ്ങി. ആക്ച്വലി ഇവിടുത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ 100 രൂപ, 500 രൂപ, 2000 വരെ ഉള്ള കാശ് കൊടുത്ത് നമുക്ക് പോകുന്ന കൗണ്ടേഴ്സുണ്ട്. ടിക്കറ്റ് കൗണ്ടറും ഇവിടെ സംവിധാനമാണ്. അതുപോലെ 60 വയസ്സായവർക്കും വന്നിട്ട് അവരിന് പ്രയോറിറ്റി കൊടുത്ത് നമുക്ക് ദർശനം എളുപ്പത്തിൽ ഇവരെ ഒരുക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഏകദേശം 7:30 അടുപ്പിച്ച് ഞങ്ങൾ ക്യൂ നിൽക്കാൻ തുടങ്ങി. 10:30 അടുപ്പിച്ചായപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഭഗവാനെ കണ്ട് ദർശനം നല്ല രീതിക്ക് സന്തോഷപൂർവ്വം കണ്ടായിരുന്നു. ക്ഷേത്രത്തിനകത്ത് മൊബൈൽ ഫോൺ അലോഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഒക്കെയാണ്. പിന്നെ ഇത് അവിടുത്തെ അന്നദാന സദ്യയാണ് ക്ഷേത്രക്കാർ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അവിടുത്തെ ആനയാണ് ഈ കൂട്ടിൻ്റെ അകത്ത് ഇതാ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വന്നിട്ട് ഇത് മുടി വെട്ടുന്നവർക്കും ഉള്ള സംവിധാനമുണ്ട് അവിടെ. പിന്നെ നമ്മളവിടുത്തെ tiruchendur അമ്പലത്തിൻ്റെ കടലാണ് ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളെല്ലാം നമ്മളെ പാർട്ട് 2 നമ്മളുടെ Ashirajesh couple വ്ളോഗ്സിലെ വ്ളോഗിലേക്ക് നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.